ഉണ്ടൂസ് കണ്ടായിരുന്നോ കമൻറ്റൊക്കെ?
ആ കണ്ട്.
ഏ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ.
ഹാൾ.
ആ
പിന്നെ മേളില് മേളിലൊരു റൂമുണ്ട്.
അത് ലാസ്റ്റ്.
വലിയ പവർ കാണിച്ചിരിക്കുന്നു. ഇത് കുഞ്ഞി കയ്യ ഹായ് പറഞ്ഞേ. നീ പോടി. ഇതാണ് എന്റെ മമ്മി, എന്റെ തള്ളച്ചി.
ഹലോ ഗൈസ്, ജിജോ വ്ളോഗിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് നമ്മുടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് വരുന്ന സമയത്ത് തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ടൂസിൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യണമെന്നുള്ളത്. ഉണ്ടൂസ് കണ്ടായിരുന്നോ കമൻറ്റൊക്കെ?
ആ കണ്ട്.
ഏ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമുക്കിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്താലും, അതുകൊണ്ട് വേറെ വകുപ്പില്ല. ഇവിടെ ഫോണിന് തീരെ റേഞ്ചില്ല. അപ്പോൾ ഗൈസ്, ഈ പുറകെ കാണുന്നത് തന്നെയാണ് ഉണ്ടൂസിൻ്റെ വീട് അല്ലേ? അപ്പോൾ അതിൻ്റെ ഹോം ടൂറായിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓരോന്നോരോ ഉണ്ടൂസെല്ലാം കാണിച്ചു തരും. ഇപ്പോൾ ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇത് പപ്പാൻ്റെ ഇതാണ്, അതായത് ഒരു വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പം മരമൊക്കെ എടുത്തിട്ട് പണിയെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ഇതെപ്പോഴാണ്?
അപ്പോൾ ഇത് തുറന്ന് കാണിക്കാന്ന് ഇത് പപ്പാൻ്റെ വർക്ക്ഷോപ്പാണ്. സാധനങ്ങളെല്ലാം വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതിൻ്റെ അകത്ത് പപ്പാൻ്റെ ഒട്ടുപാല് സാധനങ്ങൾ, റബ്ബർ വെട്ടിയ ഒട്ടുപാല് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മേലെ ഇതിങ്ങനെ വെൽഡ് ചെയ്തായതുകൊണ്ട് തന്നെ ആശാരിമാർ ഇവിടെ ഇപ്പോൾ പപ്പ ഇങ്ങനെ മരം എടുത്തിട്ട് ആശാരിമാരെ വെച്ചിട്ട് പണിയെടുപ്പിച്ചിട്ട് ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം സാധനങ്ങളൊന്നും ഇല്ല, എല്ലാം കയറ്റി പോയി തോന്നുന്നു. അപ്പോൾ അതാ അതിൻ്റെ ഒരു വർക്ക്ഷോപ്പ് പോലത്തെ സ്ഥലമാണിത് കേട്ടോ. ഇതുണ്ടോ നമ്മളെ മറ്റേ അതിൻ്റെ സാധനങ്ങൾ, ഇലക്ട്രിസിറ്റി ഐറ്റംസ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പുറത്തോട്ടിറങ്ങാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമ്മുടെ വീട് പോലെ ചുറ്റും റബ്ബർ തോട്ടമാണ്. നമ്മുടെ വീട്ടിലും റബ്ബറുണ്ട്. എന്നാൽ ഇവിടെ വേറെ സംഭവങ്ങൾ തെങ്ങ്, നമ്മുടെ അവിടുത്തെ പോലെ തെങ്ങോ സംഭവങ്ങളോ ഒന്നുമില്ല. മൊത്തം റബ്ബർ തോട്ടമാണ് കേട്ടോ. ചുറ്റും എവിടെ നോക്കിയാലും റബ്ബർ മാത്രം. അപ്പോൾ വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പം ഉണ്ടൂസിനെ കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പണിയൊക്കെ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരെല്ലാം റെഡിയാകണം. ആ അളിയൻ്റെ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും മൊത്തം പണിയൊക്കെ ചെയ്ത് തീർക്കണം. അതൊക്കെയാണ് അവൻ്റെ പ്ലാന്. നമ്മൾ വണ്ടി കൊണ്ട് അവിടെ വെച്ചിരുന്നു. അപ്പം ബാക്കിയൊക്കെ കാണിച്ചു തരാം, ഉണ്ടൂസ് നമ്മളെ കാണിച്ചു തരും. അപ്പോൾ ബേക്കിലിതാ ഇതൊക്കെയാണ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ സിറ്റ് ഔട്ടിലോട്ട് ഇങ്ങനെ കയറുമ്പം ഇങ്ങനെയാണ് കാഴ്ച ഉള്ളത്. പിന്നെ ഇങ്ങോട്ട് കയറി വരുമ്പം ഇതാ ഇതാണ് നമ്മുടെ ഹാള്. ഹാള് പണിയൊന്നും തീർത്തിട്ടില്ല, ആദ്യമേ പറഞ്ഞേക്കാം. ഇത് ഹാളാണ്. പത്തിരിയും പുന്നര ഇതാ മമ്മി എല്ലാം നല്ല വൃത്തിയാക്കിയിടുന്നതാണ്. പക്ഷേങ്കിൽ ഇതാ പുന്നരയും തക്കടും കൂടെ വന്നേ പിന്നെ ഇവിടെ മൊത്തം വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കിടന്ന പരിപാടിയാണ്.
ഹാൾ.
ആ
പിന്നെ മേളില് മേളിലൊരു റൂമുണ്ട്.
അത് ലാസ്റ്റ് കാണിക്കാം. ആ
ആ, ഇത് സ്റ്റെയർകേസ് എല്ലാവർക്കും അറിയാമല്ലോ.
ആ ആ
ഇത് പിന്നെ ഡ്രസ്സിങ് റൂം ആക്കാമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ആക്രി സാധനങ്ങളല്ലേ ഇതിനകത്ത് വെച്ചേക്കുവാ തൽക്കാലം.
ആ
ആ, പിന്നെ ഇത് ലിവിന്റെ മുറി.
ആ
ദാ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അതിന് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, അതിങ്ങനെ കിടക്കുന്നു.
ആ
എല്ലാം പണിയാനുള്ളതാ. ഉം, പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ
പിന്നെ അടുക്കള. വാ, മമ്മിയുടെ കൊട്ടാരം ഇതാ. ഇതാണ് മമ്മിയുടെ. മമ്മി ഇതിനകത്താ കിടന്ന് ഉറങ്ങുന്നത്.
ആ
ആ, പിന്നെന്താ, ഇത് നമ്മുടെ ചെറിയൊരു അടുപ്പ്. പിന്നെ ഇവിടെ ഇവിടാണ് ഗ്യാസ് നമ്മൾ വെക്കുന്നത്. ഇതിന്റെ അടിയിൽ ഇത് കയറാത്തോണ്ടാണ് തൽക്കാലം ഇവിടെ വെച്ചേക്കുന്നത്. ആ, പിന്നെന്താ, ഇത് സാധനങ്ങളൊക്കെ വെക്കുന്ന പെട്ടിയാ.
ആ.
എൻ്റെ അപ്പൻ്റെ അപ്പനാണേ.
ഇത് നമ്മുടെ അപ്പച്ചനാണ് കേട്ടോ, നമ്മുടെ പപ്പാന്റെ ഫാദർ. അപ്പച്ചൻ മരിച്ചു പോയി. ഇപ്പൊ എത്ര കൊല്ലമായി?
മൂന്ന്.
മൂന്ന് കൊല്ലമായി അല്ലേ അപ്പച്ചൻ മരിച്ചു പോയിട്ട്. നമുക്ക് തറവാട്ടിൽ പോകണം, ഉണ്ടൂസിന്റെ തറവാട്ടിലൊന്ന് പോകണം കുറച്ചായിട്ട് അല്ലേ?
അതെ, അവിടെ അമ്മച്ചിയെ കാണിച്ചു തരാം.
ആ ആ
ഇത് പപ്പ മമ്മിയും പപ്പായും കിടക്കുന്ന റൂം.
ഇത് മമ്മിയും പപ്പായും കിടക്കുന്ന റൂം. മമ്മിയും പപ്പായും ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ പുറത്ത്, ഞങ്ങൾ അകത്ത് പോയി.
അതെ, മേലെ റൂമുണ്ട്, പക്ഷെങ്കി അവിടെ പണിയൊന്നും കഴിയാത്തതാണ് ഞങ്ങൾ ഇവിടെ.
ഈ റൂമാണ് ഫുള്ള് പണി കഴിഞ്ഞല്ലേ, അടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, ഈ റൂമും പിന്നെ ലിബിന്റെ റൂമും.
ആ
ലിബിന്റെ റൂമിൽ പണിയാൻ കിടക്കുന്നേ ഉള്ളൂ, ടൈലൊന്നും ഇട്ടിട്ടില്ല.
കണ്ടോ, തക്കിരി കിടന്ന് ഉറങ്ങുമായിരുന്നു, തക്കിരി എണീറ്റെന്ന് തോന്നുന്നു.
ഉം.
ഏഹ് അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇവിടെ ഇപ്പോൾ അവർ പണിയെല്ലാം തീർത്തൊരു റൂം കേട്ടോ. ഇപ്പോൾ രണ്ട് കട്ടിലൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇവർ രണ്ടാളും കിടക്കുന്ന ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്തുവാ,
പിന്നെ മുകളിലോട്ട് പോവാ.
മേലോട്ട് പോകും. ഇനിയിപ്പോൾ സ്റ്റെയർ ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ
ഇതൊക്കെ പണിയാൻ പപ്പായ്ക്ക് വലിയ ആഗ്രഹമല്ല, തടിയൊക്കെ വെച്ച് നല്ല ഗംഭീരമാക്കണം.
സെറ്റപ്പ്.
പക്ഷെങ്കി മണിയില്ല. ഇപ്പൊ ലോണുകാർ കൊണ്ടുപോകും മിക്കവാറുമല്ല.
ഇപ്പൊ ടെറസിന് മേലെ കയറി കഴിഞ്ഞാൽ കത്തുന്ന വെയിലാ. കുറെ നമ്മ
നല്ല ചൂടാണ് ഇവിടെ.
നമ്മുടെ അതേ സംഭവം. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ഒട്ടുപാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടുപാൽ.
ഞങ്ങൾ ഒട്ടുപാലം കൊണ്ട് ജീവിക്കുന്നവരാ.
ആ അപ്പനവിടെ ഒട്ടുപാലൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് പണി കഴിയാത്ത റൂം.
ഇവിടെ രണ്ടാം നില മുകളിൽ പണി കഴിയാത്ത റൂമാണ് കേട്ടോ.
ഒട്ടുപാലിന്റെ അഭിഷേകമാണ്.
എവിടെ നോക്കിയാ ഒട്ടുപാൽ. ഇവിടെ ആദ്യം ഫുള്ള് പ്രാവൊക്കെ കൂട് കെട്ടി വെച്ചേക്കുവായിരുന്നു അല്ലേ?
ആ, മമ്മിയും ലിബിനും പിന്നെ അപ്പുറത്തെ ഒരു അവനുണ്ട് സജു, ലിബിന്റെ കൂട്ടുകാരൻ.
അവര് കൂടെ കൂടി എല്ലാ പണിയെല്ലാം കുറെ വൃത്തിയാക്കിയിട്ടുണ്ട്.
അവരെല്ലാം കൂടെ ഇതെല്ലാം വൃത്തിയാക്കിയതാണ്.
അവിടെ കണ്ടോ അടച്ചു വെച്ചേക്കുക പ്രാവ് കയറുന്നേ.
പ്രാവിന്റെ കൂടാരമായിരുന്നു ഇവിടെ.
ആ
ഇപ്പൊ കഥയൊക്കെ വെച്ചോണ്ട് പ്രാവൊന്നും കയറത്തില്ല.
ഇതിന് മേലെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നല്ല നമ്മുടെ അവിടുത്തെ പോലെ അത്യാവശ്യം തണുപ്പുണ്ട് ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ. എന്നുവെച്ചാൽ മൊത്തം റബ്ബർ മരമാണ് ചുറ്റും, എവിടെ നോക്കിയാലും റബ്ബർ, വേറൊരു മരമില്ല. ഇതുണ്ടോ, ഇതൊക്കെയാണ് ഇപ്പം ഇവിടുത്തെ കാഴ്ചകൾ. ഉണ്ടൂസിൻ്റെ വീടിൻ്റെ ഹോം ടൂർ എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ഉണ്ടൂസേ?
അതെ,
ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ ഹോം ടൂർ എന്ന് പറയാനായിട്ട്. പിന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ, അല്ലേ?
ഇവിടെ നിന്ന് നല്ല രസമാണ്. അത് നമ്മൾ തുറക്കാത്തതാ.
നല്ലൊരു കാറ്റ് കിട്ടും അല്ലേ?
നല്ലൊരു കാറ്റൊക്കെ കിട്ടും.
അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഉണ്ടൂസിന്റെ വീട് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നൊക്കെ പറയണം. പണി
പുറത്ത് പുറത്തുനിന്ന് വരുന്നത് നമുക്ക് ഇങ്ങനെ നോക്കാം,
ആ പണിയൊന്നും തീർന്നിട്ടില്ല, പണിയൊന്നും തീർന്നിട്ടില്ല. ഇനി ലിബിന്റെ അനി ഇവന്റെ അളിയന്റെ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും മൊത്തം പണിയൊക്കെ തീർത്ത് ഈ രൂപമൊക്കെ മാറ്റി ഫുള്ള് അടിപൊളിയാക്കണം, അടിപൊളിയാക്കണം, അടിപൊളി വീടാവും ചെയ്യാം.
സെറ്റപ്പ് ആക്കണം. അന്നേരം നല്ല അടിപൊളി ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും.
ഏഹ് അപ്പൊ അവന്റെ കല്യാണത്തിനൊക്കെ വരുമ്പോഴേക്കും അടിപൊളിയാക്കാം. തക്കിരി എണീറ്റ് ചെല്ല്. അപ്പൊ തക്കിരി എണീറ്റ് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഇനി ബാക്കി ഇനിയിപ്പം നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. നമുക്ക് കോന്നിയിൽ ആനക്കൂട്ടിലൊക്കെ പോകണം ആഗ്രഹം. ഇവിടെ കോന്നി അടുത്താണ്. ഉണ്ടൂസിന്റെ ഒരു ആന്റീന്റെ വീടുണ്ട് കോന്നിയിൽ. ആ മമ്മീനെ കാണിച്ചില്ല. ആ മമ്മീനെ എല്ലാരും കണ്ടു കാണും.
ഇതാണ് എന്റെ മമ്മി, എന്റെ തള്ളച്ചി. പണിയൊക്കെ കഴിഞ്ഞ് ഒട്ടുപാളി പറിച്ച്
ഉണ്ടൂസിന്റെ മമ്മീനെ പിന്നെ ഏകദേശം പേർക്കും അറിയാം. നമ്മളെ വീട്ടിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു ഉണ്ടൂസിന്റെ പ്രസവത്തിന്.
ഒട്ടി ഒട്ടുപാളി പൊറിച്ചിട്ട് വന്നിരിക്കുക.
പാവം. പിന്നെ അളിയനെ എല്ലാവർക്കും അറിയാം അല്ലേ? പപ്പാനെ മാത്രമേ കാണാൻ.
പപ്പായ മാത്രമേ ഉള്ളൂ കാണാത്ത.
പപ്പ പപ്പാനെ ഇതിന്റെ മുമ്പിൽ കിട്ടണ വലിയ പാടാണ്. അതുകൊണ്ടല്ലേ, അതുകൊണ്ടാ കാണിക്കാത്തത്. എപ്പോഴേലും കാണിക്കാന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ, വലിയ പവർ കളിച്ചിരിക്കും.
ആ
ഇത് കുഞ്ഞി കൈ ഹായ് പറഞ്ഞേ. നീ പോടി.
ഇത് ചെയ്തപ്പോഴേക്കും വിശർത്ത് കുളിച്ചു കേട്ടോ. വാർപ്പിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ചാനൽ ചാനൽ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, കോന്നി പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം കുറേ നല്ല വീഡിയോസ് ഉണ്ട്, പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും.